ആയിരം കിലോമീറ്റർ ദൂരം വരെ നാനൂറ്റി അൻപത്തിനാല് രൂപയ്ക്കൊരു യാത്ര. ഇന്ത്യൻ റെയിൽവേ വളരുകയാണ്, അതും സാധാരണക്കാരായ യാത്രക്കാരിലൂടെ. റെയിൽവേയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ജനങ്ങളുടെ തീവണ്ടി യാത്ര സുഗമമാക്കാനും വേണ്ടി ഒരുപിടി പുത്തൻ കർമ്മ പദ്ധതികളാണ് ഇന്ത്യൻ റെയിൽവേയുടെ മുന്നിലുള്ളത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇറക്കിയ രണ്ട് അമൃത് ഭാരത് ട്രെയിൻ വലിയ വിജയമായിരിക്കുകയാണ്. അതോടെ പുതിയ അൻപത് അമൃത് ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞതായി കഴിഞ്ഞ ദിവസം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ചിലവിൽ മികച്ച സൗകര്യങ്ങളോടുകൂടിയ തീവണ്ടി യാത്ര സാധ്യമാക്കുന്ന തീവണ്ടികളാണ് അമൃത് ഭാരത് എന്ന് അറിയുക. നേരത്തെ വന്ദേ സാധാരൺ എന്നായിരുന്നു ഇതിന് കൊടുത്തിരുന്ന പേര്. പിന്നീട് പ്രധാനമന്ത്രി ഇതിന്റെ പേര് അമൃത് ഭാരത് എന്നാക്കി. ആയിരം കിലോമീറ്റർ ദൂരം വരെ നാനൂറ്റി അൻപത്തിനാല് രൂപയ്ക്ക് യാത്ര ചെയ്യാം. ഇതിനു പുറമെ നൂറ്റി അൻപത് അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. ജനറൽ പാസഞ്ചർ ട്രെയിൻ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് ജനറൽ പാസഞ്ചർ ട്രെയിൻ കോച്ചുകൾ നിർമ്മിക്കും. ഇതിനു പുറമെ പതിനായിരം ട്രെയിൻ കോച്ചുകൾ പുതുതായി നിർമ്മിക്കും. തീവണ്ടി യാത്രകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി പുതിയ സംവിധാനങ്ങൾ നടപ്പാക്കും. ട്രെയിൻ അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കാൻ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ ഉൾച്ചേർത്ത കവചിന്റെ നാലാം പതിപ്പ് ഉടൻ പുറത്തിറക്കുന്നത് സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനാലാണ്. കഴിഞ്ഞ വർഷം അയ്യായിരത്തി മുന്നൂറ് കിലോമീറ്ററോളം പുതിയ ട്രാക്കുകൾ സ്ഥാപിച്ചു. ഇക്കുറി എണ്ണൂറ് കിലോമീറ്റർ പുതിയ റെയിൽവേ ട്രാക്ക് നിർമ്മാണം തുടങ്ങി. പ്രതിവർഷം ഏകദേശം എഴുന്നൂറ് കോടി ആളുകളാണ് റെയിൽവേ വഴി യാത്ര ചെയ്യുന്നത്. പ്രതിദിനം രണ്ടര കോടി യാത്രക്കാർ യാത്ര ചെയ്യുന്നു എന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ശരാശരി അൻപത്തി അഞ്ച് ശതമാനം കിഴിവ് നൽകിക്കൊണ്ട് താങ്ങാനാവുന്ന തരത്തിലാണ് യാത്രാക്കൂലി ഘടന രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുതുതായി രൂപകൽപ്പന ചെയ്ത അമൃത് ഭാരത് ട്രെയിൻ വെറും നാനൂറ്റി അൻപത്തിനാല് രൂപയ്ക്ക് ആയിരം കിലോമീറ്റർ യാത്ര വാഗ്ദാനം ചെയ്യുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. യുവാക്കൾക്കിടയിൽ പ്രിയപ്പെട്ടതാണ് വന്ദേ ഭാരത് ട്രെയിൻ. അതിനും ഗണ്യമായ വിപുലീകരണം ഉണ്ടാകും. വരും വർഷങ്ങളിൽ ഈ ട്രെയിനുകൾ നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ നിർമ്മിക്കാനുള്ള പദ്ധതികളും വൈഷ്ണവ് പ്രഖ്യാപിച്ചു. മിക്കവാറും എല്ലാ ആഴ്ചയും ഒരു ട്രെയിൻ ഫ്ലീറ്റിൽ ഉൾപ്പെടുത്തും. റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കലും പൗരന്മാർക്ക് താങ്ങാനാവുന്നതും കാര്യക്ഷമവുമായ ഗതാഗത ഓപ്ഷനുകൾ പ്രദാനം ചെയ്യുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഈ പദ്ധതികൾ പ്രകടമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ റെയിൽവേ കഴിഞ്ഞ ദശകത്തിൽ കൈവരിച്ച ചില സുപ്രധാന സാങ്കേതിക മുന്നേറ്റങ്ങളെക്കുറിച്ചും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ലോകത്തിലെ ഏറ്റവും കൂടിയ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം, ചൈന പാലം, കൊൽക്കത്ത മെട്രോയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ ടണൽ എന്നിവയുടെ നിർമ്മാണം ഇതിൽ ഉൾപ്പെടുന്നു. അടിമുടി നവീകരണത്തിന്റെ പാതയിലാണ് ഇന്ത്യൻ റെയിൽവേ. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ റെയിൽവേ സ്റ്റേഷനുകൾ, വേഗതയും സുരക്ഷയും ഉറപ്പാക്കുന്ന വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റും. അമൃത് ഭാരത് എന്ന പേരിൽ പുതിയ തരം ട്രെയിനും റെയിൽവേ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതും വലിയൊരു മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാജ്യത്തെ ആദ്യ രണ്ട് അമൃത് ഭാരത് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലാണ് നിർവഹിച്ചത്. പുതുതായി അവതരിപ്പിക്കുന്ന അമൃത് ഭാരത് ട്രെയിൻ രാജ്യത്തെ ആദ്യ ഹെമി ഹൈസ്പീഡ് ട്രെയിനായ വന്ദേ ഭാരത് ട്രെയിനിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുകൂടി പറയാം. നോ ഫ്രില്ലുകൾ ഇല്ലാത്ത സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് സർവീസിന് കീഴിലാണ് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദീർഘദൂര service non A C sleeper unreserved class സർവീസാണ്. സാധാരണയായി രാത്രി സമയങ്ങളിലായിരിക്കും ഈ ട്രെയിനുകൾ സഞ്ചരിക്കുക. എണ്ണൂറ് കിലോമീറ്ററിലധികം ദൂരത്തിലോ പത്ത് മണിക്കൂറിലെ സമയപരിധിയിലോ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ നഗരങ്ങൾക്കിടയിലുള്ള സർവീസായിരിക്കും അമൃത് ഭാരത് എക്സ്പ്രസ്. വളരെ ഉയർന്ന വേഗതയിൽ ഓടാൻ പ്രാപ്തമായ പുഷ്പുൾ ട്രെയിനുകളാണ് അമൃത് ഭാരത്. ട്രെയിൻ പുറപ്പെട്ട ഉടൻ തന്നെ വേഗത ആർജിക്കാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരിക്കും. ഷോക്കുകളുടെ സാധ്യത ഇല്ലാതാക്കുന്ന സെമി പെർമനന്റ് കപ്ലറുകൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ സീറ്റിനും സമീപം ചാർജിംഗ് പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. വികലാംഗർക്കായി വിശാലമായ വാതിലുകളും റാമ്പുകളുള്ള പ്രത്യേക ടോയ്ലറ്റുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കോച്ചുകളുള്ള ട്രെയിനിൽ ആയിരത്തി എണ്ണൂറ് പേർക്ക് സുഖമായി യാത്ര ചെയ്യാം. News desk Karma News.